നമസ്കാരം. എൻ്റെ ഈ ചാനലിൽ, PullattG എന്ന ഈ ചാനലിൽ അനുഭവ കഥകളും ചെറുകഥകളും യാത്രാ വിവരണങ്ങളും അക്ഷരകലയും ചിത്രകലയും സ്പോർട്സും പ്രചോദനാത്മക അനുഭവങ്ങളും കഥകളുമൊക്കെയായി പോസ്റ്റ് ചെയ്യുന്നുണ്ടാവും. അങ്ങനെ ഒരു അനുഭവ കഥയുടെ ആദ്യത്തെ ഭാഗമാണ് ഇന്ന് നിങ്ങളുടെ മുൻപിലേക്ക് ഞാൻ അവതരിപ്പിക്കുന്നത്. പുകവലിയാണ് വിഷയം. എൻ്റെ പുകവലി വർജന പരീക്ഷണങ്ങൾ. പുകവലി മാത്രമല്ല, പുകവലി വർജനത്തിൻ്റെയും കൂടി പരീക്ഷണങ്ങളാണ്. ആദ്യത്തെ പുകയുടെ ഓർമ്മ ജീവിതത്തിലെ മറ്റു പല ആദ്യത്തേതും പോലെ മനസ്സിൽ തെളിഞ്ഞ് കരിഞ്ഞ് കിടപ്പുണ്ട്. നല്ല മഴയുള്ള ഒരു രാത്രിയിൽ കരിപ്പുക തുപ്പുന്ന മണ്ണെണ്ണ വിളക്കിന് മുന്നിൽ നിവർത്തി വെച്ച പുസ്തകത്തിലേക്ക് കണ്ണുനട്ട് ഒരു ആറാം ക്ലാസ്സുകാരൻ ഇരിക്കുകയാണ്. അത് ഞാൻ തന്നെയാണ്. ഞാൻ വളർന്നു വലുതായി എൻ്റെ പപ്പായെപ്പോലെ ആകണമെന്ന് അമ്മയ്ക്ക് മാത്രമല്ല എനിക്കും ആഗ്രഹമുണ്ട്. അപ്പനെപ്പോലെ ആകണമെങ്കിൽ പാൽ കുടിക്കുകയും പത്രം വായിക്കുകയും പാതിരാ വരെ പഠിക്കുകയും പകലന്തി പണിയെടുക്കുകയും ചെയ്താൽ മാത്രം പോരാ എന്ന് എനിക്കറിയാം. അതുകൊണ്ടാണ് അപ്പനും അമ്മയും എട്ടിൽ പഠിക്കുന്ന തൊമ്മിയും നാലാം ക്ലാസ്സുകാരി റോസിയും ഉറങ്ങാൻ കിടന്നു കഴിഞ്ഞും ഞാൻ വിളക്കിൻ്റെ കരിപ്പുകയോടൊപ്പം വിജ്ഞാനം കൂടി വിഴുങ്ങുന്നത്. അതുകൊണ്ടാണ് നോട്ട്ബുക്കിൽ നിന്ന് കീറിയെടുത്ത ഒരു കഷണം കടലാസ് അഴകായി ചുരുട്ടിയെടുത്ത് വിളക്കിൽ നിന്ന് കത്തിച്ച് ആ പുക, ആദ്യത്തെ പുക ഞാൻ ആഞ്ഞു വലിച്ചത്. അതെൻ്റെ സ്വന്തം കണ്ടുപിടുത്തമായിരുന്നെങ്കിലും അതിൻ്റെ തലയ്ക്കലെ തീ എൻ്റെ തൊണ്ടയിലേക്കും ശ്വാസകോശങ്ങളിലേക്കും അതിഭയങ്കരമായ അസ്വസ്ഥത ഉണ്ടാക്കിക്കൊണ്ട് കടന്നുപോയി. ആ അപകട സാധ്യത ഞാൻ കണ്ടുപിടിച്ചത് അപ്പോൾ മാത്രമാണ്. തൊണ്ട വെന്തു, അകത്തെന്തെല്ലാമോ കരിഞ്ഞു, കണ്ണ് കലങ്ങി, ഞാൻ കരഞ്ഞുപോയി. പുറത്തേക്ക് ഊതാനുള്ള എൻ്റെ ശ്രമത്തെ അതിക്രമിച്ച് അവഗണിച്ച് ചുമയായി വായിലൂടെയും മൂക്കിലൂടെയും കണ്ണിലൂടെയും പുക പുറത്തു ചാടി. കർക്കിടക മഴയുടെ തണുപ്പിലും താളത്തിലും മൂടിപ്പുതച്ചുറങ്ങിയിരുന്ന പപ്പായുടെ മൂക്കിലും ചെവിയിലും ആ കരിമണവും ചുമയും ചെന്നു വീണു. എന്താടാ ഉറങ്ങാറായില്ലേ എന്ന പപ്പായുടെ ചോദ്യത്തോടൊപ്പം എൻ്റെ കയ്യിലെ തീക്കുഴൽ മേശക്കീഴിലേക്ക് വീണുപോയി. അത് പെട്ടെന്ന് അണഞ്ഞും പോയി. താഴെ വിരിച്ച പായിലേക്ക് ഞാനും വീണു. അങ്ങനെ എൻ്റെ ഒന്നാമത്തെ പുക ഒരു ദുരന്തമായി. അതിഥികളുമായി വർത്തമാനം പറഞ്ഞിരിക്കുമ്പോഴോ പത്രം വായിച്ചിരിക്കുമ്പോഴോ ചാരുകസേരയിൽ അമർന്നു കിടന്ന് പപ്പ പറയും, ആരെങ്കിലും ഒരു ബീഡി കത്തിച്ചുകൊണ്ട് വാടാ. കേൾക്കാത്ത താമസം തൊമ്മിയും ഞാനും പാഞ്ഞ് അടുക്കളയിലെത്തിയിരിക്കും. അടുപ്പിനരികിൽ പഴയൊരു പ്ലെയേഴ്സ് സിഗരറ്റ് ടിന്നിലാണ് പപ്പായുടെ ബീഡികൾ സ്ഥിരതാമസം.
ഒരു തീപ്പെട്ടിക്കൊള്ളി ലഭിക്കാനോ തീപ്പെട്ടി തന്നെ ഇല്ലാഞ്ഞിട്ടോ തനിയെ പോയി ആ കൃത്യം നിർവഹിക്കാൻ മടിച്ചിട്ടോ എന്താണ് ആ കൽപ്പനയുടെ പിന്നിലെ ഉദ്ദേശമെന്ന് ആദ്യമൊന്നും ഞങ്ങൾക്ക് പിടികിട്ടിയിരുന്നില്ല. എന്നാൽ മഴക്കാല രോഗങ്ങളിൽ നിന്ന് സംരക്ഷിക്കാനാണ് പപ്പ അവനെ അടുക്കളയിൽ പാർപ്പിച്ചിരിക്കുന്നത് എന്ന് പിന്നീട് ഞങ്ങൾ ഊഹിച്ചെടുത്തു. പപ്പായ്ക്ക് ബീഡി കത്തിച്ച് എത്തിച്ചു കൊടുക്കുന്നതിൽ തൊമ്മിയും ഞാനും തമ്മിൽ ഒരു മത്സരം തന്നെ നിലനിന്നിരുന്നു. ടിന്നിൽ നിന്ന് ബീഡിയെടുത്ത് തീ ഊതിപ്പിടിപ്പിച്ച് കുറച്ചു ദൂരം ഓടി ഫിനിഷിംഗ് പോയിന്റിൽ എത്തുമ്പോഴേക്കും തീ അണഞ്ഞു പോകും. പിന്നെയും ഓടും അടുപ്പിലേക്ക്. മിക്കപ്പോഴും തൊമ്മിക്കാണ് ഈ പരാജയം. ബീഡി അണയാതെ കൊണ്ടുകൊടുക്കുന്നതിൽ കൂടുതൽ സാമർഥ്യം കാണിച്ചിരുന്ന എന്നെ പപ്പ പേരെടുത്ത് വിളിച്ച് ആ ദൗത്യം ഏൽപ്പിക്കാൻ തുടങ്ങി. വിറകുകൊള്ളി മുതൽ ചാരുകസേര വരെയുള്ള ഓട്ടത്തിനിടയിൽ ഒരു പുകയെടുക്കുക എന്നതാണ് ബീഡി അണയാതെ സൂക്ഷിക്കാൻ ഞാൻ പ്രയോഗിച്ചിരുന്ന ഒറ്റമൂലി. അങ്ങനെ മോഷ്ടിച്ചൊരു പുക ഒരു കുത്തി ചുമയോടൊപ്പം ഒരിക്കൽ പുറത്ത് ചാടിയപ്പോൾ പപ്പായും തൊമ്മിയും അത് കണ്ടുപിടിച്ചു. മിന്നുന്ന ഒരു ചൂരൽ കഷായം മറുമരുന്നായി തന്ന് പപ്പ എന്നെ ആ ജോലിയിൽ നിന്ന് പിരിച്ചുവിട്ടു. ഇതെൻ്റെ പുകവലി പരീക്ഷണത്തിലെ രണ്ടാമത്തെ ദുരന്തമാണ്.
ഞങ്ങളുടെ
ഇടവക പള്ളിയിലെ പെരുന്നാൾ ദിവസം പള്ളിക്കർമ്മങ്ങളുടെ അന്ത്യത്തിൽ മെഴുകുതിരിപ്പൂരത്തിൻ്റെയും കുന്തിരിക്ക പുകയുടെയും ഇടയിൽ നിന്ന് വിടുതൽ കിട്ടിയ 8 പേർ അടങ്ങിയ ഞങ്ങളുടെ അൾത്താര ബാലസംഘം പെരുന്നാൾ എങ്ങനെ ആഘോഷിക്കണമെന്ന് കൂടി ആലോചിച്ചു. സിഗരറ്റ് വലിക്കാമെന്നായിരുന്നു ഏക അഭിപ്രായം. എളിയ രീതിയിൽ തുടങ്ങാമെന്ന തീരുമാനത്തിൽ ഞങ്ങൾ വില കുറഞ്ഞ 2 കൂട് ചാർമിനാറാണ് വാങ്ങിച്ചത്. അതിൻ്റെ മഞ്ഞ നിറവും ഞങ്ങൾക്കിഷ്ടമായിരുന്നു. ഇടവകയിലെ യുവജനങ്ങളുടെ നാടകവും തോമസ് പൂഴിക്കാലായുടെ മാക്ബത്ത് എന്ന കഥാപ്രസംഗവും ആസ്വദിക്കണമെങ്കിൽ അതിനു മുന്നേ ഈ സിഗരറ്റുകൾ പുകച്ചു തീർക്കണമെന്നത് ഞങ്ങളുടെ ഈ സാഹസിക ദൗത്യത്തിലെ അടിയന്തര ആവശ്യമായി മാറി. സുന്ദരമായി പണിതീർത്ത അനേകം കല്ലറകൾ നിറഞ്ഞ സെമിത്തേരിയാണ് സിഗരറ്റ് വലിക്കുള്ള സുരക്ഷിത വേദിയായി ഞങ്ങൾ തിരഞ്ഞെടുത്തത്. ഒരേ നിരപ്പിൽ കോൺക്രീറ്റ് സ്ലാബുകൾ കൊണ്ട് മൂടിയ കല്ലറകൾ നിറഞ്ഞ സെമിത്തേരി ഒരു സിമൻറ്റ് മൈതാനം പോലെ സുന്ദരമായിരുന്നു. അവിടെ ഇരുന്നുള്ള ഞങ്ങളുടെ പുകവലി മഹായജ്ഞം കാണാൻ കല്ലറകൾക്കുള്ളിൽ വിശ്രമിക്കുന്ന അപ്പൂപ്പൻ അമ്മൂമ്മമാരല്ലാതെ ആരുമില്ലല്ലോ. പെരുന്നാൾ പറമ്പിലെ ശല്യങ്ങളില്ലാതെ മൂടിയ നിലാവിൻ്റെ പ്രശാന്തതയിൽ മാർബിളിട്ട ഒരു കല്ലറയ്ക്ക് മുകളിലിരുന്ന് ഞങ്ങൾ ഓരോ സിഗരറ്റ് കത്തിച്ചു. അകത്തേക്കെടുത്ത പുക പുറത്തേക്ക് കളയേണ്ടത് എങ്ങനെയെന്ന് മുൻ പരിചയമില്ലാത്ത പലരിലും അത് അഭയം തേടി സമീപ പ്രദേശങ്ങളായ ആമാശയത്തിലേക്കും ശ്വാസകോശത്തിലേക്കുമാണ് പോയത്. അവിടെങ്ങും ഇടം കിട്ടാഞ്ഞത് വായിലും മൂക്കിലും ചെവിയിലും കൂടി പല രൂപത്തിൽ ഭീകരമായി പുറത്തു ചാടി. കടലാസ് കുഴൽ വലിച്ചും പപ്പായുടെ ബീഡിത്തലപ്പിൽ നിന്ന് പുക മോഷ്ടിച്ചും പപ്പായുടെ വലി നിരീക്ഷിച്ചും ഈ വിഷയത്തിൽ ഞാൻ നേടിയ വൈദഗ്ധ്യം സ്റ്റൈലായി ഒരു പുകയെടുത്ത് ഒരേ സമയം വായിലും മൂക്കിലും കൂടി തടസ്സമില്ലാതെ ഊതിവിട്ട് കൂട്ടുകാർക്ക് ഞാൻ കാണിച്ചു കൊടുത്തപ്പോൾ അവർ അന്തം വിട്ടുപോയി. കത്തിച്ച സിഗരറ്റ് പാതിയാക്കി എറിഞ്ഞു കളയുന്നതിലെ നഷ്ടവും നാണക്കേടും ഓർത്തിട്ട് വളരെ ക്ലേശിച്ച് എല്ലാവരും ആദ്യ സിഗരറ്റ് ഒരുവിധം അവസാനം വരെ തീർത്തെടുത്തു. ഒരു ധീരകൃത്യം ചെയ്ത അഭിമാനത്തോടെ ഞങ്ങൾ പെരുന്നാൾ പറമ്പിലേക്ക് നീങ്ങി. എന്റെയും മാത്തുക്കുട്ടിയുടെയും ഷർട്ടിന്റെ ചെറിയ പോക്കറ്റിൽ മഞ്ഞ ചാർമിനാർ ഗോപുരങ്ങൾ ഉയർന്നു നിന്നു. മാനം തെളിഞ്ഞു എന്ന നാടകം രണ്ടാം രംഗത്തിലേക്ക് കടന്നപ്പോൾ ഞങ്ങൾ അന്തോണിച്ചന്റെ ചായക്കടയിൽ നിന്ന് ബോണ്ടയും ചായയും കഴിച്ചിട്ട് അടുത്ത സിഗരറ്റ് കത്തിച്ചു. ഇത്തവണ സെമിത്തേരിയിൽ പോയില്ല. അവിടെ പോയിട്ട് ആര് കാണാൻ? ഈ വിദ്യ ഒട്ടും അറിയാത്ത പീക്കിരി പിള്ളേർ കാണണമെങ്കിൽ, അവരുടെ മുമ്പിൽ ആളാകണമെങ്കിൽ പള്ളിപ്പറമ്പിൽ തന്നെ ചുറ്റിയടിച്ച് വലിക്കണം. പെരുന്നാൾ കൊടി കെട്ടിയ പൊക്കമുള്ള മരുതുമരത്തിന്റെ ചുവട്ടിൽ നിന്ന് ഞങ്ങൾ കത്തിച്ച സിഗരറ്റുമായി ആൾക്കൂട്ടത്തിനിടയിലൂടെ ചുറ്റിയടിച്ച് നീങ്ങി. ഒരു കൊച്ചു പയ്യന്റെ കട്ട തലമുടിയിലേക്ക് പുക ഊതി വിട്ടിട്ട്, ദേ നിന്റെ തല പുകയുന്നടാ എന്ന് പറഞ്ഞ് ഞാൻ അവനെ ഒന്ന് പേടിപ്പിച്ചു. പെട്ടെന്ന് എന്റെ ചെവിയിൽ ഒരു പിടുത്തം വീണു. കള്ളനെ തുണ്ണിയോടെ പിടിച്ച പോലീസുകാരന്റെ പ്രത്യേക മുഖഭാവത്തോടെ നിൽക്കുന്ന പപ്പായുടെ കണ്ണുകളിലേക്കാണ് എന്റെ നോട്ടം പതിച്ചത്. ഒളിക്കാനുള്ള ശ്രമത്തിൽ ഉള്ളം കൈ പൊള്ളി. ചാർമിനാർ നിരാശയോടെ തകർന്ന് നിലംപൊത്തി. പക്ഷേ ഗർവോടെ പോക്കറ്റിൽ തലപൊക്കി നിന്ന മഞ്ഞ ചാർമിനാർ ഗോപുരം പപ്പ നിർദാക്ഷിണ്യം പൊക്കിയെടുത്തു. ചെവിയിലെ പിടുത്തം വിടാതെ ഗോപുരത്തിലേക്ക് തുറിച്ചു നോക്കിക്കൊണ്ട് പപ്പ പതിയെ ചോദിച്ചു, ഇതാണോടാ നിന്റെ പെരുന്നാൾ? പരസ്പരം നോക്കി അങ്ങനെ നിന്നു അല്പനേരം. ഞാൻ വിയർത്തു. എന്റെ നിക്കറാണ് കൂടുതൽ വിയർത്ത് നനഞ്ഞത്. ആ മതി പെരുന്നാൾ, പോടാ വീട്ടിൽ, പപ്പ കൽപ്പിച്ചു. അല്പം മുമ്പ് വരെ അലക്സാണ്ടറും നെപ്പോളിയനുമൊക്കെയായി വിജിഗീഷുവായി വിലസിയ ഞാൻ വരാൻ പോകുന്ന പുരസ്കാരങ്ങൾ ഓർത്ത് ക്ഷീണിതനും പരാജിതനുമായി ഇരുട്ടിലൂടെ വീട്ടിലേക്ക് നടന്നു. അങ്ങനെ മൂന്നാമത്തെ ദുരന്തവും സംഭവിച്ചു. ഈ പുകവലി പരീക്ഷണത്തിന്റെ അടുത്ത ഭാഗം മറ്റൊരു എപ്പിസോഡിൽ നിങ്ങൾക്ക് കേൾക്കാവുന്നതാണ്. നന്ദി.